എല്ലാവർക്കും നമസ്കാരം. മലയാളം biggbossseason7ന്റെ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. ലൈവ് കണ്ടിട്ട് എല്ലാ ദിവസവും വീഡിയോ ഇടുന്നതായിരിക്കും. താല്പര്യമുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതിനകത്ത് വന്നേക്കുന്ന ന്യൂസൊക്കെ ഏകദേശം എല്ലാവരും അറിഞ്ഞു കാണുന്ന ന്യൂസൊക്കെ തന്നെയായിരിക്കും. കോമണർ ഒരു അനീഷ് എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. പുള്ളി സ്ത്രീ വിരുദ്ധനാന്നൊക്കെ എല്ലാവരും പറയുന്നത് കേട്ടു. നമുക്കറിയത്തില്ല, അതൊക്കെ കയറി കഴിയുമ്പോഴേ അറിയത്തുള്ളൂ എന്താ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ. അതുപോലെ തന്നെ അനുമോള് കൺഫേം ആയിട്ടുണ്ട്. അനുമോള് കേട്ടിട്ടുണ്ട്. അനുമോള് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, സ്റ്റാർ മാജിക്കിലൂടെ ഒക്കെ വന്നത്. പിന്നെ ഈ ആര്യൻ ഖതോരിയ എനിക്കും വലിയ ഐഡിയ ഒന്നുമില്ല. ഇനിയാണ് അറിയേണ്ടത് പുള്ളി എങ്ങനെയുള്ള ആളാണ്, ആരാണെന്നൊക്കെ. അതേപോലെ RJ Binsi അറിയത്തില്ല. മറ്റേ RJ Anjali അറിയായിരുന്നു, മറ്റേ വിവാദമായി കോളൊക്കെ വിളിച്ച് അതറിയായിരുന്നു. പക്ഷെ RJ Binsi അറിയത്തില്ല. സരിക കലാഭവനെ നമുക്ക് നേരത്തെ തൊട്ടേ അറിയാം. നമ്മുടെ കൊച്ചുനാൾ തൊട്ടൊക്കെയുള്ള ഒരുപാട് ഇങ്ങനെ കോമഡി പരിപാടികളിലൊക്കെ വന്നേക്കുന്ന ആളാണ് സരിക. സരികയെ അറിയാൻ പറ്റും. അക്ബർ ഖാനെ അറിയാം. ഐഡിയ സ്റ്റാർ സിംഗറൊക്കെ കണ്ട, അതുപോലെ തന്നെ പാട്ടുകാരൻ എന്നുള്ളതിലും റിയാലിറ്റി ഷോ വഴിയൊക്കെ നമുക്ക് അക്ബർ ഖാനെ അറിയാം. പിന്നെ രേണുസുധിയെ നമുക്കറിയാത്ത ആളെ ഇല്ലല്ലോ. രേണുസുധി കയറുവോ ഇല്ലയോ എന്നൊക്കെ പറഞ്ഞാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കുന്നത്. പാവം രേണുസുധി കയറട്ടെ. രേണുസുധി ഉണ്ടെന്നാണ് പറയുന്നത്. രേണുസുധി ലാസ്റ്റാ കയറുന്നത്, വൈൽഡ് കാർഡാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ രേണുസുധിയെ പറ്റി ആരും അങ്ങനെ അത്ര വലിയ ഇത് പറയുന്നില്ല. ചിലര് പറയുന്നു ആളിപ്പോഴും വീഡിയോ ഇട്ട് വീട്ടിൽ ഇരിപ്പുണ്ടെന്നാണ് പറയുന്നത്. നാളെ എന്താണല്ലോ അറിയാൻ പറ്റും. രഞ്ജിത്ത് മുൻഷിയെ നമുക്കറിയാവുന്ന ആളാണ്. കോമഡി പ്രോഗ്രാം ഒക്കെ ഒരുപാട് ചെയ്ത ആളാണ് രഞ്ജിത്ത് മുൻഷി. ദീപക് മോഹൻ സ്റ്റാൻഡപ്പ് കൊമേഡിയൻ ആണ്. പക്ഷെ എനിക്കറിയത്തില്ല, പക്ഷെ അറിയാവുന്ന ഒരുപാട് പേര് കാണും. നമുക്കിപ്പോ എല്ലാവർക്കും എല്ലാവരെയും ഒന്നും അറിയാൻ ചാൻസ് ഇല്ലല്ലോ. ഈവൻ വേടനെ പോലും ചിലർ ചോദിക്കുമ്പോൾ അറിയത്തില്ലെന്ന് ചിലർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നമുക്ക് ദീപകിനെ അറിയത്തില്ല, പക്ഷെ ഫേമസ് ആയ ആളാണ്. ഷാനവാസ് ഷാനുവിനെ അറിയാം, ഞാനൊക്കെ സീരിയൽ കാണുന്ന ആളാണ്. അപ്പം നമ്മുടെ സീത സീരിയലിനകത്തൊക്കെ നന്നായിട്ട് അറിയാവുന്ന ആളാണ്. അതുപോലെ കുങ്കുമപ്പൂവിലെ രുദ്രനൊക്കെ അറിയാവുന്ന ആളാണ്. അതുപോലെ തന്നെ ആദില നൂറയെ നമുക്കറിയാവുന്ന ആൾക്കാരാണ്. ശൈത്യ സന്തോഷം അറിയാവുന്ന ആൾക്കാരാണ്. അവരൊരു പ്രോഗ്രാമിനൊക്കെ വന്നിട്ട് ആ പ്രോഗ്രാമിൽ മാർക്ക് കുറഞ്ഞു പോയി. റിയാലിറ്റി ഷോയിൽ ആ ശൈത്യയുടെ അമ്മയും കൂടാണ് വന്നത്. റിയാലിറ്റി ഷോയിൽ മാർക്ക് കുറഞ്ഞവർ ബാക്കിലോട്ടൊക്കെ ആയിപ്പോയെന്ന് പറഞ്ഞ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതാണ് ആ ചാനലിനകത്ത്. അങ്ങനെ സംസാരവും വിഷയങ്ങളും ഒക്കെ ഉണ്ടായതാണ്. പക്ഷെ അവരങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അന്ന് അത് കേട്ട് ഒരു വർഷം കഴിഞ്ഞു. പിന്നെ അങ്ങനെ വലിയ നല്ല നല്ല കണ്ടന്റുകൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഇടുന്ന ഒരു അമ്മയും മോളുമാണ്. ശൈത്യയുടെ അമ്മയുമുണ്ട്. ശരത് അപ്പാനിയെ നമുക്ക് അറിയാം, നമുക്ക് വേറൊന്നും പറയേണ്ട ആവശ്യമില്ല. അഭിശ്രീയെ എനിക്കറിയാം. അഭിശ്രീ നമ്മുടെ സീരിയലിനകത്തൊക്കെ ഉള്ളതാണ്. അഭിശ്രീയുടെ വൈഫിനെ അറിയാം. അവർ യൂട്യൂബ് കണ്ടന്റ് ക്രിയേറ്റേഴ്സാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ കാണുന്നതാണ്. ബിന്നി സെബാസ്റ്റ്യനെ അറിയാം, ഏഷ്യാനെറ്റിൻ്റെ സീരിയലിലുള്ള ആളാണ്. ബിന്നി സെബാസ്റ്റ്യൻ്റെ ഫോട്ടോയും റീൽസും ഒക്കെ വെച്ച് എല്ലാ ഗ്രൂപ്പുകളിലും ഒക്കെ ഒരുപാട് പേര് കമൻ്റ് ഇടുന്നുണ്ട്. ഒന്നുകൊണ്ട് പേടിക്കേണ്ട, ആള് കല്യാണം കഴിഞ്ഞ ആളാണ്. ക്രഷൊക്കെ തോന്നാം, പക്ഷെ ആള് കല്യാണം കഴിഞ്ഞ ആളാണ് ബിന്നി സെബാസ്റ്റ്യൻ. പിന്നെ നമ്മുടെ ശാരിക എന്ന് പറഞ്ഞ മറ്റേ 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 നമ്മുടെ ഇൻ്റർവ്യൂ ഒക്കെ എടുത്ത് വൈറലായ ആൾക്കാരുണ്ടല്ലോ, നമ്മുടെ ജാസിയൊക്കെ വെച്ചും അവരെയൊക്കെ വെച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും പൂരം അടിയൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇനി വേറെ കുറച്ച് ആൾക്കാരൊക്കെയുണ്ട്. ഇത്രയും പേരുടെയൊക്കെ ഏകദേശം 100% കൺഫേം ആണെന്ന് പറയാൻ പറ്റുന്ന ലിസ്റ്റൊക്കെയാണ്. പിന്നെ ഞാൻ തമ്പനയിൽ ഇട്ട പോലെ ആദിലെ നൂറേയും ടാർഗറ്റ് ചെയ്യുന്നത് രേണുസുധിയാന്ന് പറഞ്ഞ കാരണം എന്ന് വെച്ചാല്, ആദിലെ നൂറേയും ആദിലയല്ല ആദില നമ്മുടെ രേണുസുധിയെ ട്രോൾ ചെയ്തൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇപ്പൊ ഒന്നും ഒരു യൂട്യൂബിൽ കാണാനില്ല, എല്ലാം പിൻവലിച്ചെന്ന് തോന്നുന്നു. ബിഗ് ബോസിൽ പോകുന്നതിന്റെ ഭാഗമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട എന്നുള്ള രീതിയിലായതുകൊണ്ടായിരിക്കാം. ഞാനത് കണ്ടിട്ടുണ്ട്. രേണുസുധിയെ കളിയാക്കി ഒരുപാട് ഒരു വീഡിയോ ഇങ്ങനെ ഇട്ടേക്കുന്നുണ്ട്. അതിൻ്റെ താഴെ ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട്. നിങ്ങൾ ആദ്യമേ നന്നാവുക, എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കാൻ നോക്ക്, നിങ്ങൾ ആൾക്കാർ ശരിയല്ലല്ലോ, പിന്നെ എന്തിനാ രേണുസുധിയെ കുറ്റം പറഞ്ഞത്? രേണുസുധിയെ നാട്ടുകാർക്ക് കുറ്റം പറയാം, പക്ഷെ വേറെ ആരെങ്കിലും പറഞ്ഞാൽ നാട്ടുകാർക്ക് ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ ആദിലയുടെ വീഡിയോയുടെ താഴെ ഒരുപാട് കമന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു രേണുസുധിയെ ഇങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞ്. പുള്ളിക്കാരി കളിയാക്കുവാണ് രേണുസുധിയെ. ശരിക്കും പറഞ്ഞാല് എന്തോ രേണുസുധിയുടെ ഓരോ ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ച് കളിയാക്കുമായിരുന്നു. അപ്പം മിക്കവാറും അകത്ത് കയറുമ്പം ടാർഗറ്റ് ചെയ്യും, നമുക്കറിയത്തില്ല രേണുസുധി എങ്ങനെയാ കളിക്കാൻ പോകുന്ന ഓർത്ത കാര്യം. പുറത്ത് അത്രയ്ക്ക് നെഗറ്റീവാണ് രേണുസുധിക്ക്. ആ രേണുസുധി അകത്ത് കയറുമ്പോൾ മിക്കവാറും പോസിറ്റീവ് ആവാനാണ് ചാൻസ്. കാര്യം അവരെ പറ്റി ഇനി ഒന്നും അറിയാനുമില്ല. അവർ ഫുള്ള് എല്ലാ കാര്യങ്ങളും പുറത്തെല്ലാം എന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളൊന്നും അല്ല, അവരുടെ ഒന്നാമതൊരു ഭർത്താവ് മരിച്ചൊരു സ്ത്രീയാണ്. അവരപ്പം ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ നാട്ടുകാർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല. ഇത് പൊതുവായുള്ളൊരു കാര്യമാണ്, ആർക്കും ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ടാണ്. പക്ഷെ അതുകൊണ്ട് അവർ ഫേമസ് ആയി. യൂട്യൂബേഴ്സ് എല്ലാം അവരെ ഇട്ട് ട്രോൾ ചെയ്ത് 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 അവർ ഫേമസ് ആയി. അവർ യൂട്യൂബ് വഴി എല്ലാവരും അവരെ പറയാത്തവരായിട്ട് ആരുമില്ല. ഞാൻ എപ്പോഴും നോക്കും, ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമേ ഉള്ളൂ അവരെ വലുതായിട്ടൊന്നും ഹേർട്ട് ചെയ്യാതെ സംസാരിക്കുന്ന യൂട്യൂബേഴ്സ്. ബാക്കിയുള്ളവരെല്ലാം എടുത്തിട്ട് അലക്കുവാണ്. പക്ഷെ അതുകൊണ്ട് എന്താ രേണുസുധി ഫേമസ് ആയിട്ടുണ്ട്. ജസ്റ്റ് ശരിക്കും പറഞ്ഞാൽ ഒരു ഭർത്താവ് മരിച്ചുപോയി, സുധി എന്ന് പറഞ്ഞ ഒരാളുടെ ലേബലിൽ വന്നൊരു രേണുസുധിയാണ്. ആ രേണുസുധി ഇന്ന് ബിഗ് ബോസിൽ വരെ എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അത് രേണുസുധിയുടെ മാത്രം വിജയമാണ്. അത് നമുക്കപ്പോൾ സുധിയുടെ പേര് പറയാൻ പറ്റത്തില്ല. സുധിയുടെ പേര് വഴിയാണ് രേണുസുധി നമ്മൾ അറിഞ്ഞത്. പക്ഷേ ബാക്കി നെഗറ്റീവോ പോസിറ്റീവോ എനിത്തിങ് ആവട്ടെ, പക്ഷെ രേണുസുധി ബിഗ് ബോസിൽ അതിന് എല്ലാവരും ഉണ്ടോ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്നാലും എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ട്, രേണുസുധി ഉണ്ടോ ഇല്ലയോ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ട്. നമുക്ക് കയറുമ്പോഴറിയാം. അപ്പൊ അത് അവരുടെ വിജയം തന്നെയാണ്. എന്താണ് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും എന്താണെങ്കിലും നല്ലതായിട്ടിരിക്കട്ടെ, അത്രയേ ഉള്ളൂ. അപ്പം നാളെയാണ് 7 മണിക്കാണ്. ബാക്കി അപ്ഡേറ്റ്സും കാര്യങ്ങളും എല്ലാം ലൈവ് കണ്ടിട്ട് സ്റ്റോറീസും എല്ലാം ഇടുന്നതായിരിക്കും. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. Thank you.